അപ്പോൾ നമ്മുടെ ഇപ്പോൾ അതേ ഉള്ളൂ കേട്ടോ. ജസ്റ്റ് ഇന്ന് നല്ല ഫുഡിങ്ങും അതിനൊക്കെ തന്നെ ആവശ്യമായിട്ട് കറക്കമൊക്കെ ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മളൊന്ന് കൊട്ടാരത്തിൽ പോയത്. പക്ഷേ കൊട്ടാരത്തിൻ്റെ വീഡിയോസ് നമുക്ക് കിട്ടിയില്ല കേട്ടോ. നമുക്ക് നാളെ ഇനി പോയി കൊട്ടാരത്തിൻ്റെ വീഡിയോ ഒക്കെ ചെയ്യണം. അപ്പോൾ അതാ രണ്ട് നമ്മൾ അപ്പോൾ അതുപോലെ നമ്മൾ എപ്പോഴും മേടിക്കുന്ന നമ്മളെ R F C R F C ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ആർ എഫ് സിയുടെ ചെറിയ ഇതാണ്, ചിക്ക് പോപ്പാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഐറ്റം എടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ എന്നും അതുപോലെ മേടിക്കുന്ന ഐറ്റം കേട്ടോ. ഇതിപ്പോൾ ഇവിടെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ് കേട്ടോ ഈ ആർ എഫ് സിയെ. അപ്പോൾ അതാണ് ഇവിടെ ചാനൽ എടുത്തിട്ടേക്കുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതൊക്കെ കൊണ്ടുവന്നാ ജസ്റ്റ് ഇപ്പം ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കാണിച്ചു തരാം നമ്മൾ എന്തൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി ഐറ്റംസ് മേടിച്ചെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ടിതായിട്ടുണ്ട്. നമ്മളെ ഇതിൻ്റെ ആർ എഫ് സിയുടെ കൂടെ കഴിക്കാൻ, പപ്പിൻ്റെ കൂടെ കഴിക്കാനാണ് കേട്ടോ ഇത്. ഇവിടെ ചിക്കൻ പപ്പിൻ്റെ കൂടെ കഴിക്കാനുണ്ട് ഇത്. അത് നമ്മൾ നേരത്തെ ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മേടിക്കുമ്പോഴത്തേക്ക് ഇത് അവിടെ നിന്ന് കിട്ടും, നാലെണ്ണം കിട്ടും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇത് ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതിനകത്തൊക്കെ വെറൈറ്റിയാണ്, ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ഇന്ന് നമ്മൾ ഫുള്ള് പുറത്തുനിന്നാട്ടോ. നല്ലൊരു കിരുന്ന ചട്നി ഉണ്ട് കേട്ടോ. ചട്നി അവരെ നമ്മളെ ഈ നമ്മുടെ കുഴിമന്തിയാണ് കേട്ടോ, സ്പെഷ്യൽ കുഴിമന്തി കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാനുള്ള ചട്നിയാണ് ഇത് അവർ തന്നേക്കുന്നത്. ഇതെല്ലാം കൊണ്ട് നീക്കി വെക്കാൻ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇതൊരു ചട്നിയാണ് കേട്ടോ, ചട്നി കുഴിമന്തിയുടെ കഴിക്കാനുള്ള കേട്ടോ ചട്നിയാണ്. അപ്പോൾ ഇത് നമ്മളെ ഏതാ മയോണിക്സ് ആണ് കേട്ടോ. മയോണിക്സ് മയോണിക്സും വളരെ ഗ്രാൻഡായിട്ടാണ് തന്നേക്കുന്നത് കേട്ടോ. ഏകദേശം രണ്ട് കവർ മയോണിക്സ് ഉണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, രണ്ട് കവർ മയോണിക്സാണ് തന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഐറ്റം നോക്കാം. നമ്മളതാ നമ്മളെ ഇതൊക്കെയാണ് നമ്മളെ ഉള്ളി അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെയാണ് നമ്മൾ ഇതിലൂടെ കഴിക്കാൻ, നമ്മളെ കുഴിമന്തിയിലൂടെ കഴിക്കാനായിട്ട് അവിടെ തന്നേക്കുന്നത് കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ വിശദമായിട്ട് തന്നെ എല്ലാം കാണിച്ചു തരാം. നമ്മൾ കൊണ്ടുവന്ന ഐറ്റംസ് ഒക്കെയാണ് ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം ഇത് റൈസ് ആണേ. അപ്പോൾ ഇത് കുഴിമന്തി നമ്മൾ കിട്ടുന്ന റൈസാണ്. നമ്മുടെ രണ്ട് ഒരു വലിയ കവറിലെ രണ്ട് റൈസ് ഉണ്ട്. അപ്പോൾ ഒന്ന് ഇനിയിപ്പോൾ പൊട്ടിച്ചിടണം. അതിനൊക്കെ തന്നെ ഒന്നുണ്ട്. ഇപ്പോൾ രണ്ട് കവറുണ്ട്. അപ്പോൾ ഒന്ന് ഇതാ ഇവിടെ ഇത് ചിക്കനാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് ചിക്കനാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് രണ്ട് വലിയ ഇതിലെ റൈസാണ് കേട്ടോ. നമുക്ക് എങ്ങനെ പോയ ഒരു അഞ്ച് പേർക്കെങ്കിലും കഴിക്കാൻ പറ്റും കേട്ടോ. സുഖമായിട്ട് കഴിക്കാൻ പറ്റുന്ന റൈസ് തന്നെയാണ് കേട്ടോ അത്. ഇത്രയും ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ മേടിക്കാൻ വേണ്ടി പോയത് കേട്ടോ. അവിടെ നമ്മൾ ആറ്റിങ്ങൽ നിന്ന് വന്നതിന് ശേഷം ഇതൊക്കെയാണ് മേടിക്കാൻ പോയത്. ഇത് നമ്മൾ ഒരു ഒരു കുഴിമന്തിയാണ് മേടിച്ചേക്കുന്നത്. ഇന്നിപ്പോൾ ഒന്നേ മേടിച്ചിട്ടുള്ളൂ. ഇതാ കണ്ടോ, ഇത് അതിൻ്റെ കൂടെ കിട്ടിയ ചിക്കനാണ്. അപ്പോൾ എല്ലാം കിടിലമാണ്, സംഭവം എല്ലാം കിടിലമാണ്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഇതിൽ നിന്ന് ഓപ്പൺ ചെയ്ത് നമുക്ക് അതിലേക്കൊക്കെ ഒന്ന് ഇടാം കേട്ടോ. ഇവിടെ കണ്ടോ, അവിടേക്ക് നമ്മൾ ഇതൊക്കെ ഉണ്ട് ഇതിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊന്നും ഇന്നെല്ലാം പുറത്തുനിന്നാണ്. ഇന്ന് നമ്മളിവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഉച്ചയ്ക്ക് ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അതാ പുറത്തുനിന്നാണ് നമ്മൾ ഇപ്പോൾ മേടിച്ചത് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതുകൂടെ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഒന്നുകൂടെ നമുക്ക് കാണാം. ഇവിടെ നമ്മളെ ചിക്കൻ്റെ തന്നെ അടിപൊളി ഐറ്റംസ് ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ചിക്ക് പോപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ചിക്ക് ലോലിപോപ്പ് അല്ല, ചിക്ക് ചിക്ക് പോപ്പ് പോപ്പാണ് കേട്ടോ, പോപ്പാണ് ഇരിക്കുന്നത്, പോപ്പ്. അപ്പോൾ അതിനൊക്കെ തന്നെ ഇത് മയോണിക്സ്, ഇതാ രണ്ട് മയോണിക്സ്, പിന്നെ അതിനൊക്കെ ഇതിൽ കിട്ടിയിരിക്കുന്ന മയോണിക്സ്, അതങ്ങനെ കെച്ചപ്പുകൾ, പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് അടിപൊളി കിട ഒരു ചട്നി, super ചട്നിയാണ് കേട്ടോ. കുഴിമന്തിയുടെ കൂടെ സ്പെഷ്യലായിട്ട് അവർ ഉണ്ടാക്കുന്ന ചട്നിയാണ് കേട്ടോ ഇത്.
പിന്നെ ഇതാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഈ ഐറ്റം കണ്ടോ, നമ്മളെ വെജിറ്റബിൾസ് ആണ്. എല്ലാ ഐറ്റംസും കൊത്തി അരിഞ്ഞിട്ട് റെഡിയാക്കി അവർ തരുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊന്ന് അവിടെ വയ്ക്കാം. അതുപോലെ റൈസ്, ഇതാ റൈസ് ആണ്. അപ്പോൾ റൈസ് ഒന്ന് ഓപ്പൺ ചെയ്യാനായിട്ട് കത്രിക എന്തെങ്കിലും വേണ്ടി വരും. അപ്പോൾ ജസ്റ്റ് റൈസ് ഓപ്പൺ ചെയ്യാൻ കുറച്ച് കത്രിക കൊണ്ടുവരട്ടെ. അപ്പോൾ അത് നല്ല കെട്ടാണ്. ഇതാ ബലപ്പിച്ചാണ് ഇവിടെ എന്താ പറയുക കെട്ടി വെച്ചേക്കുന്നുണ്ടോ, റബ്ബർ ഉണ്ടോ, ഒട്ടും എയർ പോവാതെ എയർ ടൈറ്റ് ആയിട്ടിരിക്കാനാണ് ഇതിങ്ങനെ ചെയ്തേക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഓക്കെ അവിടെ നമ്മൾ മേടിക്കാനാണ് ലാസ്റ്റ് പോയത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ഐറ്റം. ഇവിടെ ചിക്കൻ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്കിതാ ഒന്ന് വിശദമായിട്ട് അവിടെ ഇട്ട് കൊടുക്കണം. പിന്നെ അതിനൊക്കെ കുറച്ച് ഐറ്റംസ് നമുക്ക് കഴിക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലൻ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണണേ. നമുക്കിതാ ഇന്ന് നമ്മളെല്ലാം പുറത്തുനിന്നാണ് കേട്ടോ. നമ്മൾ പുറത്തൊരു കറക്കമൊക്കെ കഴിഞ്ഞപ്പോൾ എത്തിയതേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് ഇതാ ഇത് പൊട്ടിക്കാൻ എപ്പോഴും നമ്മൾ ഒരുപാട് ട്രൈ ചെയ്യാറുണ്ട്. കാരണം അവരെ പാക്കിങ് അത്രയ്ക്ക് കിടിലൻ പാക്കിങ്ങാണ് കേട്ടോ. അടിപൊളി പാക്കിങ്ങാണ്. ഒരു തുള്ളി എയർ പോലും അതിനകത്ത് കടക്കൂല എന്നുള്ളത് സത്യമാണ് കേട്ടോ. കുഴിമന്തിയുടെ റൈസാണ്, നല്ല അടിപൊളി റൈസ് കേട്ടോ, കിടിലൻ റൈസാണ് കേട്ടോ, super റൈസ്. അപ്പോൾ നമുക്കത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവരും വന്നു. നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ വന്ന മുഹമ്മദ് വന്നു, N K K K Muhammad, അതിനൊക്കെ തന്നെ എല്ലാവരും വന്നു, എല്ലാവരും വന്നേ. സബിന, അതിനൊക്കെ തന്നെ മുഹമ്മദ്, നിക്ക് വന്നിട്ടുണ്ട്, മുഹമ്മദ് തന്നെ പിന്നെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതാ നമ്മളെ കിടിലം ഐറ്റങ്ങളാണ് അതാ ഓപ്പൺ ചെയ്തത്. നമ്മളതാ ഇപ്പം ജസ്റ്റ് മേടിച്ചോണ്ട് വന്നു കേട്ടോ. അപ്പൊ നമുക്ക് ഇന്ന് നമ്മളിന്ന് ഒരു കൊട്ടാരം കാണാൻ വേണ്ടി പോയി. പിന്നെ കുറെ പടക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ കൊട്ടാരം കണ്ടിട്ട് വരുന്ന വഴിക്കാണ് നമ്മൾ ഇതെല്ലാം മേടിച്ചത്. പക്ഷെ കൊട്ടാരം കണ്ടപ്പോഴത്തേക്ക് വീഡിയോസിൽ ചെറുതായിട്ട് നമ്മളെ പാട്ടുകളൊക്കെ വന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് വീഡിയോസിലേക്ക് കീപ്പ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. ഹായ് പറഞ്ഞു, പറയും, തീർച്ചയായിട്ടും പറയുമല്ലോ. സീത, സീതയ്ക്ക് ഒരു ഹായ്. സീത ഹരീഷ് അല്ലേ? Hi hi Seetha, hi Seetha message delete ചെയ്തു. ഓക്കെ, നമുക്കത് കുഴിമന്തിയാണ് കേട്ടോ. നല്ല funny videos. Okay, hi funny funny hi honey funny വീഡിയോസിന് hi ഉണ്ട്. അങ്ങനെ എല്ലാ ഫ്രണ്ട്സിനും ഹായ് കേട്ടോ. അപ്പോൾ നമ്മൾ കുഴിമന്തി ആ ജസ്റ്റ് ഇവിടെ ഓപ്പൺ ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ അടിപൊളി ഐറ്റങ്ങൾ. അപ്പോൾ നമുക്കതാ ജസ്റ്റ് funny ഹായ് പറയാനുള്ള ഫണ്ണിക്ക് ഒരു കിടിലൻ ഹായ് പറയുന്നു. Funny hi. Okay, അതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. ഓക്കെ, സീത, സീതയ്ക്ക് ഹായ്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഇത് ഓപ്പൺ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് കുഴിമന്തി കണ്ടോ, എനിക്കിവിടെ നിൽക്കുമ്പോൾ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നല്ല കിടിലം അടിപൊളി മണം വരുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഷീത, ഷീതയാണോ? ഷീത, ഷീത അല്ലേ, സോറി അല്ലേ, ഷീത എന്നാണ് വായിച്ചത്. ഷീത, ഷീതയ്ക്ക് ഒരു കിടിലം ഹായ്. അപ്പൊ ഇത് നമ്മളെ ചിക്കനാണേ. നമ്മളെ ചിക്കൻ അവിടെയാണ് കേട്ടോ. ചിക്കൻ വെറൈറ്റി ചിക്കനാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടിയിരിക്കുന്നത് കുഴിമന്തിയുടെ കൂടെ. അടിപൊളി ചിക്കൻ. ഓഹോ, എന്തോ ഒരു മണമെന്ന് അറിയാം. ഓക്കെ, എനിക്ക് വയ്യ, എന്തൊരു മണമെന്ന് അറിയാം. ഓക്കെ, അതാ വെക്കുന്നുണ്ട്. ആ ചിക്കനാണ് ഇതാ വെക്കാൻ പോകണം. നമുക്ക് അതിലേക്ക് വെച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മളവിടെ മേടിക്കാൻ വേണ്ടി പോയേട്ടോ. അപ്പൊ നമ്മളിന്ന് പോയി കൊട്ടാരമൊക്കെ കണ്ട്. അപ്പൊ കൊട്ടാരത്തിന്റെ വീഡിയോസ് നമ്മളെ ചാനലില്ല കേട്ടോ. അത് ഞാൻ എടുത്ത് കളഞ്ഞു കേട്ടോ. അത് കാരണം എന്ന് വെച്ചാലേ എന്താ പറയാ, കൊട്ടാരത്തിൽ അത് എന്താ നമുക്ക് അതിൽ ചെറിയൊരു പാട്ട് വന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എടുത്ത് മാറ്റിയത് കേട്ടോ. അപ്പൊ നമ്മൾ നാളെ പോയി എടുക്കണം, നല്ലതാണ് കേട്ടോ. അപ്പൊ നമുക്കത് ജസ്റ്റ് നമ്മൾ ഓരോരോ പീസാണ് കേട്ടോ. നല്ല കിടിലം അടിപൊളി ഒരു വെറൈറ്റി ഐറ്റങ്ങളാണ് ഇതെല്ലാം. സൂപ്പറാണ്, വെറൈറ്റി കേട്ടോ. പിന്നെ ഒരു പീസ് ഉണ്ടല്ലേ, ഇനി ഒരു പീസ് കൂടെ നമുക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ നമുക്കത് എടുത്ത് വെക്കാം കേട്ടോ യെസ്. അപ്പോൾ ഇന്നെല്ലാം പുറത്തുനിന്നാണ് കേട്ടോ, നമ്മൾ ഐറ്റംസ് എല്ലാം പുറത്തുനിന്നാണ്. അപ്പോൾ അതാ ഇതും കൂടെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പീസ് മതി നമുക്ക്. അപ്പോൾ ചോറാണ് ശരിക്കും പറഞ്ഞാൽ ഒരു കടുപ്പ് തോന്നുന്നു. ചോറ് കണ്ടമാനം ഉണ്ടെന്ന് വെച്ചാൽ കണ്ടമാനം ചോറുണ്ട് കേട്ടോ. അതായത് ഇത് ഒരു ഫുള്ള് പാത്രത്തിൽ ചോറ് അതേ കണക്ക് തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെയും ചോറാണ് അവരെ കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തേക്ക് നമ്മുടെ ചാനലിലേക്ക് ഞാൻ പിൻ ചെയ്ത് എന്തെങ്കിലും പിൻ ചെയ്ത് വെച്ചേക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇതിനൂടെ കഴിക്കാനായിട്ട് നമുക്കിതാ ഒരു കിട ചട്നിയാണ് കേട്ടോ. അടിപൊളി ചട്നി വെച്ചത് super ചട്നിയാണ് കേട്ടോ തന്നേക്കുന്നത്. അടിപൊളി super ചട്നി കേട്ടോ. ഓക്കെ, എന്താണെന്ന് മനസ്സിലായില്ല. ഗഫൂർ ഗഫൂർക്ക ഗഫൂർ വന്നിട്ടുണ്ടോ? ആ ഓ നമ്മളാ നമ്മൾ ആദ്യമായിട്ടാണല്ലേ പുറത്ത് പോയി കഴിക്കുന്നത് ഗഫൂർ. ഗഫൂറിന് ആദ്യമായിട്ട് തോന്നുന്നുണ്ടോ? അപ്പോൾ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതാ ഇതിൻ്റെ കൂടി നമുക്ക് ഇതാ ഒരു അടിപൊളി ഒരു വെജിറ്റബിൾസ് മിക്സ് ആണ് കേട്ടോ എല്ലാം ഉള്ളത് കേട്ടോ. ഇത് നല്ല കിടിലമാണ്. പിന്നെ അതിനൊക്കെ തന്നെ പറയുമ്പോഴത്തേക്ക് ഇത് ഇത് എന്താ രണ്ട്, അതായത് രണ്ടെണ്ണമാണ് കേട്ടോ. ഒന്ന് അവിടെ നമ്മൾ പൊട്ടിച്ചത് അവിടെ ഇട്ടിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഒന്ന് പൊട്ടിച്ചത് അവിടെ ഇട്ടിട്ടുണ്ട്. ഒന്ന് കണക്ക് ഒന്ന് ഇവിടെ ഇരിപ്പുണ്ട്. അത് പൊട്ടിക്കണം, നാളെ നമ്മളതിനെ പൊട്ടിക്കോളും. പിന്നെ നമ്മളെ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും വന്നേ. അപ്പൊ നമ്മൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. ചട്നിയുടെ കാര്യത്തിൽ പറഞ്ഞ ചട്നി നല്ല കിടിലൻ ചട്നിയുണ്ട്, അടിപൊളി ചട്നിയാണ് കേട്ടോ. സൂപ്പറാണ്, ഒരു ഒരു കോംപ്രമൈസും ഇല്ല, അടിപൊളിയാണ് കേട്ടോ. പിന്നെ അതിനൊക്കെ മയോണിക്സ് മയോണിക്സ് കിടിലമാണ്. അപ്പൊ രണ്ട് മയോണിക്സ് ആണ് ഇതിലൂടെ കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഗഫൂർ മെസ്സേജ് ഒക്കെ ഡിലീറ്റ് ചെയ്ത് പോയി. ഗഫൂറെ നമ്മളത് ആദ്യമായിട്ടല്ല ഗഫൂറെ ചെയ്യുന്നത്. ഗഫൂറിന് തോന്നുന്നുണ്ടോ നമ്മളത് ആദ്യമായിട്ടാണ് ചെയ്യുന്നതെന്ന്? അങ്ങനെ തോന്നുന്നുണ്ടോ ഫ്രണ്ട്സ്? നമ്മൾ മറ്റുള്ള ഫ്രണ്ട്സിനൊക്കെ തോന്നുന്നുണ്ടോ? ഏഹ് ഇത് നമ്മൾ ആദ്യമായിട്ടല്ല, നമ്മളെങ്ങനെ പറച്ചിൽ കണ്ടപ്പോൾ തന്നെ തോന്നിയത് ആദ്യമായിട്ടാണെന്നുള്ളത്. ഗഫൂർ വെറുതെ തെറ്റിദ്ധരിച്ച് മെസ്സേജ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു കേട്ടോ. Okay, no problem. Gafoor ഗഫൂറിന് തോന്നിക്കാണും ചിലപ്പോൾ ഞാൻ നമ്മളത് ആദ്യമായിട്ടാണ് പുറത്തുനിന്ന് കഴിക്കുന്നത്, സോറി കേട്ടോ. ഗഫൂറിന് തോന്നി, മറ്റുള്ള ഫ്രണ്ട്സിന് തോന്നിയോ നമ്മൾ ആദ്യമായിട്ടാണെന്ന്? ഓക്കെ, ഞാൻ ജസ്റ്റ് അത് കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ അതാ ഇവിടെ നമുക്ക് മയോണൈസ് ഉണ്ട്. ഈ മയോണൈസ് നമുക്ക് കിട്ടിയിരിക്കുന്നത് നമ്മളതാ ഇതിന്റെ കൂടെ കിട്ടിയതാണ് കേട്ടോ. ആർ എഫ് സിയുടെ കൂടെ കിട്ടിയിരിക്കുന്നത് കേട്ടോ. ആർ എഫ് സിയുടെ കൂടെ കിട്ടിയിരിക്കുന്ന മയോണൈസുകളാണ് ഇതാ ഇതെല്ലാം കേട്ടോ. അതാ ഈ ഐറ്റംസ് എല്ലാം ആർ എഫ് സിയുടെ കൂടെ നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇത് വേറെ കെച്ചപ്പം ആർ എഫ് സിയുടെ കൂടെ തന്നെയാണ് കിട്ടിയത് കേട്ടോ. ഓക്കെ, അടിപൊളി. നമ്മൾ ആരാണ് അടുത്ത്? നമ്മളെ Akash Akash thank you very much കേട്ടോ. നമ്മളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മളെ ഐറ്റംസ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് നമ്മൾ നേരത്തെ ഒരു വീഡിയോ കാണിച്ചായിരുന്നു. നമുക്കതാ ഇതൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വളരെ പ്രിയപ്പെട്ട, നമ്മൾ എന്ന് അവിടെ നിന്ന് ഇത് മേടിച്ചാൽ ഈ ഒരു ഐറ്റം മേടിക്കാൻ മറക്കൂല കേട്ടോ. അത് നമ്മളെ വീട്ടുകാർക്ക് വലിയതാണ് കേട്ടോ, എല്ലാവരും കഴിക്കുന്ന ഒരു ഐറ്റം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് അവർക്ക് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇതും കൊണ്ട് അങ്ങോട്ടൊന്ന് പോകാം അല്ലേ. ഇത് വളരെ പ്രധാനപ്പെട്ട എല്ലാവർക്കും പ്രധാനമാണ്. അവിടെ എന്ത് മേടിക്കാൻ ചെന്നാലും ശരി തന്നെ ഇത് മേടിക്കും കേട്ടോ. ഇനി ഒരു ജ്യൂസ് കഴിക്കാൻ പോലും ഇത് മേടിക്കും. ഓക്കെ, ഇത് ഓക്കെ, ഇതൊരു അടിപൊളിയായിട്ടുണ്ട് ചിക്കൻ്റെ. ഞാൻ ഒരു ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. സംഭവം ഇതിൻ്റെ ഒരു അടിപൊളി വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ഒന്ന് കാണാം കേട്ടോ. സത്യമായിട്ട് നല്ല സൂപ്പറാണ്. അപ്പോൾ ദാ ഇതൊക്കെയാണ് നമ്മൾ ഐറ്റം പറഞ്ഞാൽ. അത് പോരാഞ്ഞിട്ട് ദാ ഒരു കിടിലം പെപ്സി കൂടി ഇത് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അടിപൊളി ഒരു പെപ്സി കൂടി ഇരിപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതൊക്കെ ഒന്ന് അങ്ങ് അടച്ചു വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അതിലൊക്കെ ദാ എല്ലാം ഒന്ന് അടച്ച് ഒന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ കിടിലം. നമ്മളിപ്പോൾ വന്നതേ ഉള്ളൂ കേട്ടോ. പുറത്ത് പോയിട്ട് നമ്മളിപ്പോൾ വന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ നാളെ ഒന്നും കൂടെ ഒന്ന് കറങ്ങാനുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ജസ്റ്റ് ഇതൊന്ന് ഇതിലേക്കൊന്ന് ഇടാം കേട്ടോ. ഇത് സംഭവം കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്. നമുക്കിതാ ജസ്റ്റ് രണ്ട് പാത്രം എടുക്കാം, അല്ലെങ്കിൽ അവിടെ പോയി ഇടാം. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് അങ്ങോട്ട് പോകാം, നമുക്ക് ഫ്രണ്ടിലേക്ക് പോകാം കേട്ടോ. ഇത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് പോയിട്ട് നമുക്ക് ഇവിടെ ഇരുന്നൊന്ന് സംഭവം കിടിലം കിടിലമായിട്ടുണ്ട്, അടിപൊളിയാണ്. അപ്പോൾ അതാ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ജസ്റ്റ് ഇവിടെ ഇരുന്ന് ഇത് എന്ത് മേടിക്കുമ്പോൾ നമ്മൾ ആർ എഫ് സിയുടെ ഈ സാധനം മേടിക്കും കേസ് കേട്ടോ. ഇത് സംഭവം ഒരു കിടിലം ഒരു പൊളിയായിട്ടുണ്ട് കേട്ടോ. അവിടുത്തെ ഒരു പൊളിയായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയാണ് സംഭവം. ഇതിൻ്റെ വീഡിയോ ആണ് ഞാൻ ഇട്ടേക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഭയങ്കരമായ ഒരു എന്താ പറയുക ഇൻട്രസ്റ്റ് തന്നേക്കുന്ന ഒരു സാധനമാണ്. ഹലോ ചേട്ടാ, എന്നെ കൊതിപ്പിക്കാൻ എന്താണെന്ന് മനസ്സിലായില്ല കേട്ടോ. എന്താണെന്ന് വായിക്കട്ടെ. ഹലോ ചേട്ടാ, ഞാൻ കേട്ടില്ല അത് എന്താണെന്ന് എന്നെ. ഓക്കെ, ഞാൻ കഴിക്കാൻ പോകുന്നു. ഞാൻ ജസ്റ്റ് ഞാൻ ഒന്ന് എടുക്കാം. ഞാൻ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് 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 ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇപ്പോൾ പോകും. കാരണം നമുക്കിനി വേറെ ഐറ്റംസ് മറ്റത് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് നമുക്ക് ഇത് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു ഐറ്റം കേട്ടോ. നമ്മൾ എവിടെ ഞാൻ പറഞ്ഞ കണക്ക് അവിടെ നമ്മൾ ജ്യൂസ് മേടിക്കാൻ പോരുത് ഈ ഒരു ഐറ്റം മേടിക്കായിരിക്കും. നമ്മൾ ഈ ചിക്ക് പോപ്പ് ചിക്ക് പോപ്പ് മേടിക്കായിരിക്കില്ല കേട്ടോ. യെസ്, ഇത് സംഭവം കിടിലാണ് കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ, ഇത് സംഭവം സൂപ്പറായിട്ട് കൊടുക്കണ്ട. നമ്മളെ കെ എഫ് സി പോലെയുള്ള ഒരു കിടിലം കിടിലം വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. ഇത് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് വേറെ ഒന്നുമില്ല കേട്ടോ. ഇത് ഇത് ക്വാണ്ടിറ്റി കേട്ടോ അത്യാവശ്യം കുഴപ്പമില്ല. ഇത് നൂറ്റി മുപ്പത് രൂപയായിട്ടേ ഉള്ളൂ. എന്തോ എത്ര പൈസ വേണം ഇതിന് വരുന്നത്. പക്ഷേ ആ ഒരു ക്വാണ്ടിറ്റി വെച്ച് നോക്കിയാൽ സംഭവം നല്ലൊരു കിടിലം വെറൈറ്റി ഒരു ആയിട്ടുണ്ട് കേട്ടോ സംഭവം. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മളെ വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഒന്ന് കണ്ടാൽ മതി, സംഭവം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഐറ്റം. അപ്പോൾ അതങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ടേ. അപ്പോൾ ഇനി നമുക്കത് ഇതാണ്. അപ്പോൾ ഇത് അവരെന്നെ എടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് സംഭവം നല്ല ഇത് ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. അടിപൊളിയാണ് സംഭവം, നല്ല സൂപ്പർ ആയിട്ട്. ഞാൻ ജസ്റ്റ് ഇതാ ഇതൊന്ന് എടുക്കാം കേട്ടോ. എന്താ ഒരു പീസ് എടുക്കാം. ഇത് വെറുതെ കഴിക്കുന്നതിനെക്കാട്ടി നല്ലത് കേസ്. ഇത് വെറുതെ നമ്മൾ കഴിക്കുന്നതിനെക്കാട്ടി നല്ലത് ജസ്റ്റ് കേട്ടോ. ഇതാണ് ഐറ്റം കേട്ടോ. ഇത് നമ്മൾ ജസ്റ്റ് ഇതാ ഇതിലേക്കൊന്ന് മുക്കി ഒന്ന് അടിപൊളിയായിട്ടോ കഴിക്കാൻ കേട്ടോ. കേട്ടോ നമ്മൾ ഈ മയോണിക്സിലേക്ക് ഇതൊന്ന് മയോണിക്സിലേക്ക് മുക്കി കഴിക്കുമ്പോഴത്തേക്ക് നല്ല കിടിലമാണ്. ആ ഫാൻ ഫാൻ കിടന്ന് ആടുന്ന ഫാൻ ഇതാണ് ഫാൻ. ഇവിടെ മന ഒത്തിരി ഫാൻ ഉണ്ടോ കേട്ടോ. കണ്ടോ, ഇത് ഇങ്ങനെ ആടുന്നുണ്ട് ഇവിടെ കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ അത് ജസ്റ്റ് ഇതിലേക്കൊന്ന് മുക്കാം കേട്ടോ. ഇതൊന്ന് മുക്കി ഒന്ന് എടുത്ത് കണ്ടോ. ഇത് ഇങ്ങനെ കഴിക്കാനാണ് ശരിക്കും ഇതിൻ്റെ ശരിക്കുള്ളൊരു ടേസ്റ്റ് കേട്ടോ സംഭവം. നമ്മൾ വെറുതെ കഴിക്കുന്നതിനെക്കാട്ടി നല്ല ഒരു കിടിലം അടിപൊളിയാണ്. ഇത് ജസ്റ്റ് കഴിക്കുന്നു കേട്ടോ. അതിനൊക്കെ കെച്ചപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് എടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റ്. കെച്ചപ്പ് അങ്ങനെ യൂസ് ചെയ്യില്ല, ഞാൻ ഇതാണ് ഉപയോഗിക്കുന്നത്. സംഭവം കിടിലമാണ്.
ഓ അടിപൊളി കിടിലം കേട്ടോ. അപ്പം ഇതൊക്കെ ഇത് സംഭവം ഇത് എവിടെ കിട്ടുന്നുള്ള ഞാൻ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണാം കേട്ടോ. സംഭവം എവിടെ നിന്നായാലും ശരി തന്നെ ഈ ആർ എഫ് സിയുടെ ഈ സാധനം മേടിച്ചാൽ അടിപൊളിയാണല്ലേ. എങ്ങനെയുണ്ട്? കൊള്ളൂലേ? നല്ലതല്ലേ? കഴിച്ചിട്ടില്ലേ? അതും വിലയും കുറവാണല്ലേ? എന്താ പറയുന്നത്, ശരിയല്ലേ ആകാശം? ശരിയല്ലേ ഞാൻ പറഞ്ഞ ശരിയല്ലേ? ഇതിന് വളരെ വില കുറവല്ലേ? ഇതിന് എത്രയാണ്? നൂറ്റി മുപ്പത്തിരണ്ട്, ചില സ്ഥലങ്ങളിൽ നൂറുണ്ട്. ഞാൻ നൂറ് രൂപയ്ക്ക് മേടിച്ചിട്ടുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വളരെ വില കുറവാണ്. പിന്നെ അതൊക്കെ സംഭവം നല്ല അടിപൊളി ഒരു ഐറ്റമാണ്, വളരെ നല്ലതാണ് കേട്ടോ. ഇത് ഒരു എന്താ പറയുക, ഒരു ഒരു വെറൈറ്റിയാണ് കേട്ടോ. അടിപൊളി ഒരു സാധനമാണ്. അപ്പോൾ നമുക്കതിൽ അതിലൊന്ന് ഒന്ന് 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 മുക്ക അതവിടെ പോയി ആ ഒരു ചെറിയ സാധനമാണ് കേട്ടോ. നമ്മളാ കെച്ചപ്പ്, കെച്ചപ്പിലേക്കൊന്ന് മുക്കട. കെച്ചപ്പ് ഇവിടെ കെച്ചപ്പ് രണ്ടേ കിട്ടുള്ളൂ കേട്ടോ. ഇതിൻ്റെ മുകളിൽ രണ്ട് മൂന്ന് പേരുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാലേ രണ്ട് മൂന്ന് പേര് ഇതാ ഈ കെച്ചപ്പിലേക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് പ്രശ്നം കേട്ടോ. അപ്പോൾ എല്ലാവരും കെച്ചപ്പ് എടുത്തോണ്ട് പോയി. അപ്പോൾ ഞാൻ ചോദിച്ചത് ഞാൻ നോക്കിയപ്പോൾ കെച്ചപ്പ് കണ്ടില്ല. അതാണ് ഇതേ ബുക്ക് ചെയ്തോട്ടെ കേട്ടോ. അപ്പോൾ കെച്ചപ്പ് ബുക്കാതെ കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല കിടിലമാണ് കേട്ടോ. ഇത് എവിടെയായാലും കൊള്ളാം. നമ്മൾ ആകാശം കണ്ട പറയുന്നുണ്ട് അടിപൊളിയാണ് സംഭവം, നല്ല വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ ഒന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നൂറ് രൂപയ്ക്കാണ്, നൂറ് രൂപയ്ക്ക് എൺപത് രൂപയ്ക്കാണ് കേട്ടോ. അത് ഇതിന് നൂറ്റി മുപ്പത് മുപ്പത് രൂപ അങ്ങനെ പല പല റേഞ്ചിലുള്ളതുണ്ട് കേട്ടോ. ഒരു സംഭവം നല്ല കിടിലം വെറൈറ്റിയാണ്, അടിപൊളിയാണ്. ഇത് കഴിക്കാൻ പോളും അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മേടിക്കാം കേട്ടോ. ഇത് നല്ല എന്താ പറയുക, പൈസ വളരെ കുറവാണ്. അതിനൊക്കെ തന്നെ നല്ല വിശന്നിരിക്കുന്ന സമയത്ത് സംഭവം നല്ല സൂപ്പറുമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ നമ്മളിതാ ഇത് കഴിഞ്ഞു, ഇത് തീർന്നു കേട്ടോ. ഇനി നമുക്ക് ഒരു ഐസ്ക്രീം നമ്മളെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ഐസ്ക്രീം ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ അല്ല കേട്ടോ, പിന്നെ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഹായ് കേട്ടോ. ജയ വരുന്നു അടുത്ത ഒരു കിടിലം അടിപൊളി വീഡിയോ ആയി. Okay friends, bye.